ഈയിടെ ഒരു ന്യൂസിനെ ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. തൃശ്ശൂർ ഭർത്താവിന്റെ അതിക്രൂര പീഡനം സഹിക്കാൻ പറ്റാതെ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യപ്പെട്ടു അല്ലേ? ആ കുട്ടിയുടെ വാട്സപ്പ് ചാറ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ന്യൂസ് കണ്ടിട്ടുണ്ടാകും അല്ലേ? ഈ ഒരു കുട്ടി ഇത് ആദ്യമല്ല, ഇതിനു മുന്നും വിസ്മയയും അതുപോലെ പാമ്പ് കടിപ്പിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഉത്രയെയും എല്ലാം നമുക്കറിയാം അല്ലേ? ഇവർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു, വീണ്ടും വീണ്ടും ഇതെങ്ങനെ ഇത് ആവർത്തിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പീഡനങ്ങളെല്ലാം ഏറ്റുവാങ്ങുമ്പോൾ ഇവരുടെ ബ്രെയിൻ ടയേർഡാവുകയാണ് കേട്ടോ. ഇനി ആര് ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നത്തിൽ അവർ ഒരുപാട് അലയുന്നുണ്ടാകും. അവരെ മനസ്സ് ആരോടാ ഒന്ന് പറയുക, ആരാ ഒന്ന് രക്ഷിക്കുക എന്നോർത്ത്. അപ്പോൾ വീട്ടുകാർ കൊടുക്കേണ്ടത് സപ്പോർട്ടാണ്. അവരുടെ വീട്ടുകാർ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. ഇനി വീട്ടുകാർക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, വീട്ടുകാരില്ല എങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുക. നമുക്ക് കംഫർട്ടല്ലാത്ത സോണിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോവുക. ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പഠിക്കുക. അറ്റ്ലീസ്റ്റ് പെൺകുട്ടികൾക്ക് ഒരു ഡിഗ്രിയെങ്കിലും നമ്മൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു ഡിഗ്രിയെങ്കിലും എടുത്ത് ഒന്ന് ചെറിയ രീതിയിലെങ്കിലും സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. പൈസയാണ് എല്ലാത്തിനേക്കാളും വലുത്. നമുക്ക് വേണ്ടത് സമാധാനമാണ്. പൈസയുണ്ടെങ്കിൽ സമാധാനവും താനേ വന്നോളും. ഇതിലെല്ലാം വേണ്ടി നമ്മൾ ടൈം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നാം നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. ഇത് എല്ലാ പെൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. സെൽഫായിട്ട് സെൽഫായിട്ട് നമ്മൾ സ്നേഹിക്കുക, നമ്മളെ സ്നേഹിച്ച് നമ്മുടെ ബോഡിയെ സ്നേഹിക്കുക. ഏറ്റവും ഈ ലോകത്ത് സമാധാനമുള്ള കാര്യം, സമാധാനമായിട്ടൊന്ന് രാത്രി ഉറങ്ങി രാവിലെ ഉന്മേഷത്തോടെ എണീക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിലല്ലേ നമ്മളാണ് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള വ്യക്തി കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ഹെൽത്തൊക്കെ നോക്കി അടിപൊളി ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ ഈ ബെറീസ്, സ്ട്രോബെറി, ഈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഒരുപാട് ഹാപ്പി ആവാൻ സഹായിക്കും കേട്ടോ.